ഹലോ എവറിബഡി, എനിക്കിതാ ഇവിടെ പാർക്കിൽ നിന്ന് അഞ്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് കുഞ്ഞുങ്ങളെ, അത് അതും വെറൈറ്റി വെറൈറ്റി കളറാട്ടോ. അതാ ഇതൊക്കെ ഭയങ്കര കരച്ചിലാണ്. അമ്മ പാല് കൊടുക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. അമ്മയ്ക്കാണെങ്കിലോ ഓരോരുത്തർക്ക് പാൽ കൊടുക്കാനേ അറിയുള്ളൂ. നാലെണ്ണത്തിനെ വെച്ച് കൊടുത്താൽ കാലുകൊണ്ട് തട്ടും, പിന്നെ എന്ത് ചെയ്യണം? അങ്ങനെ നാലും കരഞ്ഞുകൊണ്ടിരിക്കും, പാല് കിട്ടോളം കരയും. ഇപ്പോൾ അമ്മയുടെ ഫുഡിൻ്റെ ടൈമാണ്. അപ്പോൾ അമ്മ പോയിരിക്കുകയാണ്. അമ്മ ഭക്ഷണം തേടി പോയതാണ്. അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അമ്മയ്ക്ക് ഭക്ഷണം കിട്ടിയാലല്ലേ കുഞ്ഞുങ്ങൾക്ക് പാലുണ്ടാവുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി പോയിരിക്കുകയാണ്. അമ്മ നന്നായി നോക്കൂട്ടോ, നന്നായി നോക്കും. നല്ല കുഞ്ഞ്, നല്ല ഭംഗിയുള്ള കുഞ്ഞുങ്ങളാട്ടോ. എന്ത് രസമാണെന്നറിയോ? വെൽവെറ്റ്. അതിൻ്റെ മുഖം നോക്കിയേ. രണ്ട് ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്, രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. ആ ഒന്നിങ്ങനെ മുട്ടിൽ ഇങ്ങനെ എഴയണുള്ളൂ കേട്ടോ. നടക്കാനൊന്നും വയ്യ, നടക്കാനായിട്ടില്ല. കേട്ടോ പോണുണ്ടോ, എഴഞ്ഞെഴഞ്ഞാണ് പോകുന്നത്. പാവം അമ്മേനെ തിരയാണ്. ഉണ്ടോ ഉണ്ടോ, പാൽ കുടിക്കാൻ നോക്കുകയാണ്, തപ്പി തപ്പി പോവാണ്. ഉണ്ടോ, എന്താ അതിൻ്റെ ഭംഗിന്നറിയോ? നല്ല രസമുള്ള കുട്ടിയാണ്. ഏയ് ഏയ് മലർന്നടിച്ച് നോക്കിയേ നോക്കിയേ. ഇതിൻ്റെയൊക്കെ ഇതേ കളറ് വലിയ പൂച്ചകളൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ കളറുണ്ട്, ഇതിൻ്റെ കളറുണ്ട്, ഇതേപോലെ തന്നെ പൂച്ച ഉണ്ട്. അതൊക്കെ ഇവർ ബന്ധുക്കളാണേ. അപ്പോൾ അത് ആ ചായ ഉണ്ടാവുമല്ലോ അവർക്ക്. നല്ല രസട്ടോ കാണാൻ. അഞ്ചെണ്ണം. കാല് ശരിക്കും ഉറച്ചിട്ടില്ല, കാല് നടക്കാനായിട്ടില്ല. എഴഞ്ഞെഴഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. എഴഞ്ഞെഴഞ്ഞ് വീഴുകയാണ് കേട്ടോ. കാലെങ്ങനെ വെച്ച് നോക്കുന്നുണ്ട് ഓരോ കാല് കാലടി. നമുക്ക് പൂച്ച പൂച്ചകൾക്ക് പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരാം. Okay, bye.